കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടുമോ? ഇലക്ഷനെ സംബന്ധിച്ചുയരുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ച അതാണ്. അതിന് ആക്കം കൂട്ടിയത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്ക് ഇന്ത്യ ഭരിക്കുമെന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാദം വളരെ ശരിയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ് കിട്ടുക എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് എത്തിച്ചേർന്നാൽ സ്വാഭാവികമായി ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും. എന്തുകൊണ്ടാണ് അതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഇലക്ഷനിൽ ഏതാണ്ട് നാൽപ്പതിൽ ചില്ലുവാനം സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. ഈ ബാക്കി വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെയും കോൺഗ്രസും ബി ജെ പിയും ഡയറക്റ്റ് ഫൈറ്റാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ത്യ ഹൃദയഭൂമിയിൽ നമ്മുടെ ഉത്തരേന്ത്യയുടെ ഹിന്ദി ബെൽറ്റിൽ നൂറ് സീറ്റുകളിലാണ് കൃത്യമായി കോൺഗ്രസും ബി ജെ പിയും മറ്റാരുമില്ലാതെ നേർക്ക് നേരെ ഏറ്റുമുട്ടുന്നത്. കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ ആ നൂറ് സീറ്റുകളിൽ തൊണ്ണൂറ്റിയേഴ് സീറ്റും സ്വന്തമാക്കിയത് ബി ജെ പിയാണ്. കോൺഗ്രസിന് കിട്ടിയത് വെറും മൂന്ന് സീറ്റാണ്. ഇനി സീറ്റ് ടാലി കോൺഗ്രസ് വർദ്ധിപ്പിച്ചാൽ സ്വാഭാവികമായി ഈ എൻ ഡി എ മുന്നണിയിലെ ഘടകകക്ഷികളുടെ സീറ്റല്ല കുറയുന്നത്, മറിച്ച് ബി ജെ പിയുടെ സീറ്റുകളാണ്. എന്ന് പറയുമ്പോൾ ഇന്ത്യ ബ്ലോക്ക് നാൽപ്പതിൽ നിന്ന് ഈ പറയുന്നത് പോലെ പത്തോ അറുപതോ എഴുപതോ സീറ്റ് വർദ്ധിപ്പിച്ചാൽ ആ അറുപതോ എഴുപതോ സീറ്റ് കുറയുക ബി ജെ പിക്കായിരിക്കും. കാരണം നേർക്ക് നേരെയുള്ള മണ്ഡലങ്ങളാണത്. എന്നാൽ ഇന്ന് പ്രകടമാകുന്ന സ്ഥിതി വെച്ച് ഞാൻ പറയുന്നത്, വോട്ടർമാർ മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് പൊതിഞ്ഞു വെച്ച് വോട്ട് ചെയ്താൽ അതിനെ സംബന്ധിച്ച് പ്രവചിക്കുക അസാധ്യമാണ്. എന്നാൽ പ്രകടമായ ലക്ഷണങ്ങൾ വെച്ച് ഒരിക്കലും കോൺഗ്രസ് നൂറിലെത്താനോ നൂറ് കടക്കാനോ ഉള്ള സാധ്യത വളരെ വിരളമാണ്. അങ്ങേ അറ്റമെത്തിയാൽ ഒരുപക്ഷെ ഒരു സാധാരണ ട്രെൻഡിൽ, ഈ കാണുന്ന ട്രെൻഡിൽ അങ്ങ് പോയാൽ പോലും എഴുപതിനും എൺപതിനും ഇടയ്ക്ക് സീറ്റുകളായിരിക്കും ഒരുപക്ഷെ കോൺഗ്രസിന് ലഭിക്കുക. അത് ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിന് മതിയായ ഒരു സംഖ്യയുമായിരിക്കില്ല എന്നതാണ് എല്ലാവരും വിലയിരുത്തുന്നത്. എന്നാൽ നൂറോ നൂറ് കഴിഞ്ഞോ കിട്ടിയാൽ സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നാൽപ്പതിൽ ചില്ലുവാനം സീറ്റ് കിട്ടിയ ഈ കോൺഗ്രസിന് ഇനി കിട്ടാൻ പോകുന്ന അമ്പതും അറുപതുമെല്ലാം കുറയുന്നത് ബി ജെ പിയിലായിരിക്കും. ഈ നൂറ് സീറ്റിൽ തൊണ്ണൂറ്റിയേഴ് സീറ്റ് നേടിയ ബി ജെ പിക്ക് ഹിന്ദി ബെൽറ്റിൽ എത്ര സീറ്റുകൾ കുറയും എന്നതിനെ ആശ്രയിച്ചായിരിക്കും അവിടെ ഉത്തരമുണ്ടാവുക. മധ്യപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയില്ല. അതുപോലെ തന്നെ ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസ് ഒട്ടും പ്രതീക്ഷിക്കേണ്ടതില്ല. ഒന്നോ രണ്ടോ മൂന്നോ കിട്ടിയാൽ തന്നെ മഹാഭാഗ്യമെന്ന് പറയാം. എന്നാൽ ഹരിയാനയിലെ സ്ഥിതിയും ഡൽഹിയിലെ സ്ഥിതിയും അതോടൊപ്പം വളരെ സങ്കീർണമായ യു പിയിലെയും മഹാരാഷ്ട്രയിലെയും ഒക്കെ സ്ഥിതിവിശേഷത്തിലാണ് കോൺഗ്രസ് പ്രതീക്ഷ വെക്കുന്നത്. ആ പ്രതീക്ഷ എത്രത്തോളം സഫലമാകും എന്നുള്ളത് ഈ പറയുന്ന വോട്ടെണ്ണൽ ദിവസം മാത്രമാണ് വ്യക്തമാവുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പി ജയിച്ച മണ്ഡലങ്ങളിൽ ഏതാണ്ട് അൻപത് ശതമാനം വോട്ട് നേടി ജയിച്ച മണ്ഡലങ്ങളാണ് ഇരുന്നൂറ്റി ഇരുപതോളം സീറ്റുകൾ. ഒരു സാധാരണ ട്രെൻഡ് കൊണ്ട് അൻപത് ശതമാനം വോട്ടുകൾ എങ്ങനെ മറികടക്കാനാവുമെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇനി അതിനപ്പുറത്ത് ഇന്ത്യൻ വോട്ടർമാർ അവരുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ശക്തമായ ജനവികാരം അത് പുറത്ത് പ്രകടിപ്പിക്കാത്തതാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന കോൺഗ്രസിന് നൂറ് കടക്കാനുള്ള സാധ്യതയുള്ളൂ. എല്ലാ നിശബ്ദതയും തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് വിശ്വസിക്കുന്നത് ഒരു പക്ഷാപാതിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ എലക്ഷൻ എങ്ങനെയാകുമെന്നുള്ളത് വളരെ പ്രതീക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത്.